അങ്ങനെ ബിബിയില് രണ്ടാമത്തെ റൗണ്ടും കഴിഞ്ഞിരിക്കുകയാണ്. പാവ ടാസ്ക്, പാവ ഏറ്റവും കൂടുതൽ എടുക്കുക എന്നുള്ള ഒരിത്. ശരിക്കും പറഞ്ഞാൽ ഇതില് ഒരു ബ്രില്യന്റ് മൂവ് എന്ന് പറയുന്നത് അനീഷിന്റെ ആണെന്നത് എടുത്ത് പറയണം. കാരണം രണ്ട് റൗണ്ട് കഴിഞ്ഞപ്പോഴും ഏറ്റവും കൂടുതൽ പാവകൾ കളക്ട് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ അനീഷാണ്. അനീഷിന്റെ കയ്യിലാണ് ഭൂരിഭാഗം പാവയും കിട്ടിയിരിക്കുന്നത്. അതായത് അവിടെ നിന്നുകൊണ്ട് പാവയെ കളക്ട് ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. കാരണം അത്രയ്ക്ക് പിടിവലിയാണ് അവിടെ നടക്കുന്നത്. അതിന്റെ ഇടയിൽ കൂടി രണ്ട് റൗണ്ടിൽ മാക്സിമം പാവകളെ അനീഷ് ഇപ്പോൾ കളക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി അത് മോഷ്ടിക്കപ്പെടാതിരിക്കുക എന്നുള്ളത് ഭയങ്കരമായിട്ട് റിസ്ക് ഉള്ള കാര്യങ്ങളാണ്. പല അക്ബറിന്റെ അവിടെ മോഷണം പോയി എന്ന തരത്തിലുള്ള പ്രോമോയൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. സോ അനീഷിന്റെ മാക്സിമം പാവകൾ ഇപ്പൊ കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി എന്താണ് നടക്കുന്നത് എന്നുള്ളത് കണ്ടറിയണം. എന്തായാലും ബ്രില്യന്റ് ആയിട്ടുള്ള ഒരു ഗെയിമാണ് അനീഷിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. അവിടെ ബാക്കിയുള്ളവരൊക്കെ പാവയ്ക്ക് വേണ്ടിയിട്ട് കിടന്ന അടിപിടി കൂടുമ്പോഴത്തേക്കും മാക്സിമം വാരി കൂട്ടിക്കൊണ്ട് രണ്ട് റൗണ്ടിൽ ഒരുപോലെ അനീഷ് മുന്നേറി എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവിടെ പലതരത്തിലുള്ള വഴക്കുണ്ടായി. ഈ പറയുന്ന രീതിയിൽ അക്ബർ അനീഷ് ഉണ്ടായി. അതോടൊപ്പം തന്നെ അക്ബറുമായിട്ട് അനീഷ് കൊമ്പുകോർത്തു. ഇതിനൊക്കെ ഇടയിൽ തന്നെ അനീഷ് ഇത്രയധികം പാവകളെ വാരിക്കൂട്ടിക്കൊണ്ട് അവിടെ ഒരു ഗെയിം ആ ഒരു തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോയത് തീർച്ചയായിട്ടും അനീഷിനെ സമ്മതിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി ആണ് യഥാർത്ഥ കളി നടക്കാൻ പോകുന്നത്. അവിടെ ആരുടെയൊക്കെ പാവകൾ മോഷ്ടിക്കപ്പെടും? ഇത്രയും മാക്സിമം കളക്ട് ചെയ്തിരിക്കുന്ന അനീഷിന്റെ പാവകൾ അത് എങ്ങാനും മോഷ്ടിക്കപ്പെട്ടു പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അവിടെ വൻ കോലാഹലവും വഴക്കവും ഉണ്ടാവും എന്ന കാര്യത്തിൽ സംശയമില്ല. സോ കാത്തിരിക്കാം, എന്താണ് ലൈവിൽ നടക്കാൻ പോകുന്നതെന്ന് അറിയാനായിട്ട്. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.